ഗുരുവായൂർ ക്ഷേത്രം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് തെക്ക് ഭാഗത്തായി നിർമ്മിച്ച പുതിയ നടപ്പന്തലിന്റെയും കിഴക്കേ ഗോപുരത്തിൽ പണിതീർത്ത പുതിയ കവാടത്തിന്റെയും സമർപ്പണം നടന്നു. ഭക്തർക്ക് വിശ്രമിക്കാനും വരി നിൽക്കാനും പുതിയ നടപ്പന്തൽ തണലേകും. കുംഭകോണത്തെ ശ്രീ ഗുരുവായൂരപ്പ ഭക്തസേവാ സംഘമാണ് വഴിപാടായി സമർപ്പണം നടത്തിയത്. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ സമർപ്പണം നിർവഹിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി.സി. ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. ഭരണസമിതി അംഗങ്ങളായ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, C Manoj, K P. Viswanathan, Manoj B. Nair, administrator O B. Arunkumar, എഞ്ചിനീയർമാരായ M V. Rajan, M K. Ashok Kumar, V B. Sabu, E K. Narayananunni തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ശ്രീ ഗുരുവായൂരപ്പ ഭക്തസേവാ സംഘം ഭാരവാഹികളെയും നടപ്പന്തൽ പ്രവൃത്തി നിർവഹിച്ച കരാറുകാരെയും ദേവസ്വം ആദരിച്ചു. ശ്രീ ഗുരുവായൂരപ്പ ഭക്തസേവാ സംഘം ഭക്തർക്ക് സഹായമേകുന്ന നിരവധി വഴിപാട് സമർപ്പണങ്ങൾ മുൻപും ക്ഷേത്രത്തിൽ നടത്തിയിട്ടുണ്ട്.